കാക്ക നമ്മൾ ദിവസവും കാണുന്ന പക്ഷി. ചിലപ്പോൾ ചില്ലയിലിരുന്ന് കരയുന്ന ഒരു ശബ്ദം, ചിലപ്പോൾ ബലിച്ചോറ് കഴിക്കുന്ന ഒരു ദൃശ്യവും. പക്ഷെ കാക്കയ്ക്ക് പിന്നിൽ ആയിരക്കണക്കിന് വർഷങ്ങളായ കഥകളും വിശ്വാസങ്ങളും ഉണ്ട്. പുരാണങ്ങൾ പറയുന്നത്, മഹിരാവണൻ എന്ന അസുരൻ യമധർമ്മനെ ആക്രമിച്ചു. തോൽപ്പിക്കാൻ കഴിയാതെ യമൻ കാക്കയുടെ രൂപം ധരിച്ചു രക്ഷപ്പെട്ടു. തന്റെ ജീവൻ രക്ഷിച്ച കാക്കയ്ക്ക് നന്ദി പറയാൻ യമൻ ബലികർമ്മങ്ങളിൽ കാക്കയ്ക്ക് പ്രാധാന്യം നൽകി. അന്നു മുതൽ ബലിച്ചോറ് കഴിക്കുന്ന കാക്കയെ കണ്ടാൽ പിതൃക്കൾ തൃപ്തരായി എന്ന് കരുതുന്നു. പിതൃകർമ്മങ്ങളിൽ എള്ള് ഉപയോഗിക്കുന്നത് അതിന്റെ പ്രതീകത്താലാണ്. കാക്കയും എള്ളും കറുപ്പ് നിറത്തിന്റെ പ്രതീകമാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള ആത്മയാത്ര. എള്ളിലെ എണ്ണ പ്രാണന്റെ പ്രതീകം. അത് വെള്ളത്തിൽ അർപ്പിച്ചാൽ പിതൃക്കൾക്കും അഗ്നിയിൽ അർപ്പിച്ചാൽ ദേവതകൾക്കും തൃപ്തി. രാമായണത്തിലെ കാക്കാസുരന്റെ കഥ കാക്കയുടെ മനുഷ്യജീവിതത്തിലെ സാന്നിധ്യം വ്യക്തമാക്കുന്നു. സീതാദേവിയെ ആക്രമിച്ച ജയന്തൻ ശ്രീരാമന്റെ അസ്ത്രം കൊണ്ട് കണ്ണു നഷ്ടപ്പെടുത്തി. പിന്നീട് ക്ഷമയും നേടി. ക്ഷമയും പാഠവും പറയുന്ന മറ്റൊരു കഥയാണത്. ജ്യോതിഷത്തിൽ കാക്ക ശനി ഭഗവാന്റെ വാഹനം. ശനിദോഷ പരിഹാരത്തിനായി കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഇന്നും പലരും പാലിക്കുന്നു. നമ്മുടെ നാട്ടുപറമ്പുകളിൽ വാതിലിനരികിൽ കാക്ക കരയുന്നത് ചിലർ വിരുന്നുകാർ വരും എന്ന് കരുതുന്നു. മറ്റുള്ളവർക്ക് അത് മുന്നറിയിപ്പും. ലോകത്തിന്റെ വിവിധ സംസ്കാരങ്ങളിലും കാക്കയ്ക്ക് വിശിഷ്ട സ്ഥാനമുണ്ട്. നോർസ് മിത്തോളജിയിൽ ഒഡീൻ ദേവന്റെ രണ്ട് കാക്കകൾ ഹുഗിൻ മുനിൻ ലോകത്തെ വാർത്തകൾ കൊണ്ടുവരുന്നു. ജപ്പാനിലെ മൂന്ന് കാലുള്ള യതഗരാസു ദൈവിക മാർഗദർശകന്റെ പ്രതീകം. ടിബറ്റൻ ബുദ്ധമതത്തിൽ ബാല്യകാല ദലൈലാമയെ സംരക്ഷിച്ചത് രണ്ട് കാക്കകളാണെന്നാണ് വിശ്വാസം. എന്നാൽ ഒരു കാര്യം ഉറപ്പ്, നമ്മൾ പതിവായി കാണുന്നെങ്കിലും കാക്ക നമ്മുടെ സംസ്കാരത്തിന്റെ വെറും ഒരു പക്ഷിയല്ല. അത് പിതൃലോകവുമായി നമ്മെ ബന്ധിപ്പിക്കുന്നൊരു പാലം, മുന്നറിയിപ്പുകൾ പറയുന്നൊരു ദൂതൻ, രക്ഷകന്റെ രൂപം, ചിലപ്പോൾ ദൈവിക മാർഗദർശകൻ. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഒരു കാക്കയെ കാണുമ്പോൾ അതിന്റെ ചിറകുകൾക്കിടയിൽ എത്രയോ കഥകളും അനുഗ്രഹങ്ങളും ഒളിഞ്ഞിരിക്കുന്നു എന്ന് ഓർമ്മിക്കുക.